ഇളനീരൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഇതാക്കൊന്നും വേണ്ട, സൗണ്ട് വേണം കേട്ടോ അതില്.
വിച്ചോ, എന്താണത്? മാങ്ങേ?
ആ, ഞാൻ വിച്ചുന് വേണ്ടല്ലോ, വിച്ചുന് വേണ്ടല്ലോ.
ക്ലാസ് എടുക്കണെന്ന്.
എന്നിട്ട് അവിടെ ക്ലാസ്?
അവിടെ ഒന്നുമില്ല, അമ്മ ഇവിടുന്ന് എടുത്തരാ. വിച്ചോ, ഞാൻ എടുത്തരാ.
ഞാനത് തിന്നല്ല.
അതിക്കല്ലേ ബാവട്ടാ?
ഏ?
അയിക്കല്ലേ?
ആ.
ഞങ്ങളെ വീട്ടിലേ, ഞങ്ങളെ വീട്ടിൽ തേങ്ങും തേങ്ങയൊന്നും ഇല്ല. പക്ഷേ എവിടുന്നോ എവിടുന്നാ കിട്ടി? ആ, ചെറിയമ്മ പെരുക്കുന്നല്ല വീട്ടിൽ പോയപ്പോൾ കൊടുത്തയച്ചാട്ടോ ഒരു തേങ്ങ. അത് പൊളിക്കണ
ഒന്നല്ല, രണ്ടെണ്ണം.
ആ, അത് പൊളിക്കണ സീനാണ് ആ കാണുന്നത്. എന്താ തേങ്ങപ്രാന്തന്മാരില്ല, എന്താ എന്തൊരു പറയുക വേട്ടാ?
അച്ഛാ, മറ്റേ സാധനം അച്ഛാ.
ഇനി വേണ്ട, ഞാൻ തന്നെ ചെയ്തോളൊക്കെ.
അച്ഛാ, മറ്റേ സാധനം.
ഇങ്ങോട്ട് ഇവിടെ നിന്ന്, ഇവിടെ ഇവിടെ നിട്ടോ.
ഓ, എന്തോ കടിച്ചു.
ഇവിടെ നിക്ക്. അനക്ക് വേണ്ടേ? അനക്ക് വേണ്ട, എന്നാ ഇവിടെ നിൽക്ക്, എന്നാലേ തരുള്ളൂ. അമ്മേനെ നോക്കാം. വിച്ചുവിന് വേണ്ടല്ലോ. ആ, ഇതിനേ എല്ലാ തേങ്ങയും പോലെ ഇതിനൊരു സംഭവമുണ്ട്.
എന്ത് കണ്ണുണ്ടോ?
കണ്ണല്ല, പുഴു നോക്കടോ. ഇതുമേ ഉണ്ടോ? ഒന്ന് കളിക്കുന്നുണ്ടോ? ഇവിടെ പിച്ചുണ്ടോ? ഒരു ഗ്ലാസ് തുറന്നു പോയിട്ട്. പാവട്ടോ പാവട്ടോ, അമ്മേനോട് പോയി പറഞ്ഞ പാവട്ടോ അത്. അമ്മ എടുത്തിക്കല്ലേ? ഏ?
അതിന് മൂന്നെണ്ണം
പിന്നെ എടുക്കണേ. അച്ഛൻ്റെ തലയിൽ കയറിയിരിക്കട്ടെ.
പാവട്ടാ, അത് വെള്ളമൊക്കെ എടുത്തിട്ട് ഓലൊക്കെ നോക്കിയിരിക്കല്ലേ, അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ എൻ്റെ അടുത്തേക്ക്.
എന്തിനാന്നാവോ?
എന്തൊരു പൊട്ടോ.
ഇല്ല, ടേസ്റ്റ് ഇല്ല. ഒരു ചൊയ. എങ്ങനെയുണ്ട് വിച്ചുവിന്റെ എക്സ്പ്രഷൻ?
അമ്മേ, ആ വിച്ചു കുറിച്ച് ഇന്നിപ്പോ ആർക്കും കിട്ടൂല.
എങ്ങനെയുണ്ട് വിച്ചു?
ആ, ടേസ്റ്റ് ഉണ്ട്.
ആ കറ്റൻ്റെ ആ കാർന്നു നേച്ചക്കൻ.
അച്ചക്ക് ചേച്ചിണ്ടാ? ആ തിന്നൂടി.
അച്ഛനോട് പറഞ്ഞ അച്ഛൻ്റെ.